മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട താരമാണ് ഭാമ. നിവേദ്യം എന്ന ചിത്രത്തിലൂടെയാണ് സിനിമാഭിനയത്തിലേക്ക് വന്നത്. സിനിമയിൽ തിളങ്ങി നിൽക്കുമ്പോഴാണ് ഭാമ അഭിനയത്തിൽ നിന്ന് ചെറിയ ഇടവേളയെടുക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിലാണ് ഭാമയുടെ വിവാഹം കഴിഞ്ഞത്. ബിസിനസ്സുകാരനായ അരുൺ ജഗദീഷിനെയാണ് ഭാമ വിവാഹം കഴിച്ചത്. അരുണുമായിട്ടുള്ള വിവാഹം വീട്ടുകാർ തീരുമാനിച്ച് ഉറപ്പിച്ചതായിരുന്നു. വളരെ ഗംഭീരമായിട്ടാണ് വിവാഹം നടന്നത്. നിരവധി പ്രമുഖർ വിവാഹത്തിന് പങ്കെടുക്കുകയും ചെയ്തിരുന്നു. വിവാഹത്തിന് പിന്നാലെ താരം ഗർഭിണിയാവുകയും പെൺകുഞ്ഞിന് ജന്മം നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ ഗർഭിണിയായ വിവരവും പ്രസവിച്ച കാര്യവുമൊക്കെ സോഷ്യൽ മീഡിയയിൽ ഭാമ പങ്കുവച്ചിരുന്നില്ല. മകൾ ജനിച്ച് മാസങ്ങൾക്ക് ശേഷമാണ് ഇക്കാര്യം ഭാമ വെളിപ്പെടുത്തിയത്. ഇതിന് പിന്നാലെ ഭാമ സോഷ്യൽ മീഡിയയിൽ സജീവമാവുകയും ചെയ്തു. ഭർത്താവിനും കുഞ്ഞിനുമൊപ്പമുള്ള ചിത്രങ്ങൾ ഭാമ പങ്കുവയ്ക്കാറുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് ഭർത്താവിനൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവയ്ക്കുന്നത് ഇല്ലാതായി. ഭർത്താവിൻ്റെ പേര് തൻ്റെ പേരിൽ നിന്നും ഒഴിവാക്കുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് ഭാമ വിവാഹമോചിതയായോ എന്ന ചോദ്യം ആരാധകർ ഉയർത്തിയത്. ഇപ്പോൾ ഇക്കാര്യത്തിൽ പ്രതികരിച്ചിരിക്കുകയാണ് ഭാമ. താൻ ഒരു സിംഗിൾ മദറാണെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ്. മകൾ ഗൗരിക്കൊപ്പമുള്ള ചിത്രം പങ്കുവച്ചാണ് ഭാമ ഇക്കാര്യം പറഞ്ഞിരിക്കുന്നത്. സിംഗിൾ മദറായപ്പോൾ താൻ കൂടുതൽ ശക്തയായെന്നും ഭാമ പറഞ്ഞു. ഒരു സിംഗിൾ മദറാകുന്നത് വരെ ഞാൻ ഇത്രത്തോളം ശക്തയാണെന്ന് എനിക്ക് തന്നെ അറിയില്ലായിരുന്നു. കൂടുതൽ ശക്തയാവുക എന്ന് മാത്രമായിരുന്നു എനിക്ക് മുന്നിലുണ്ടായിരുന്ന ഏക വഴി. ഞാനും എൻ്റെ മകളും എന്നാണ് മകൾക്കൊപ്പം ചിത്രം പങ്കുവെച്ച് ഭാമ കുറിച്ചത്. ഇതോടെ ഭാമ ഭർത്താവുമായി വേർപിരിഞ്ഞാണ് ജീവിക്കുന്നത് എന്ന് വ്യക്തമായി. എന്നാൽ ഇവർ ഡിവോഴ്സായോ, എന്താണ് ഇവർക്കിടയിലെ പ്രശ്നം എന്നൊന്നും വ്യക്തമായിട്ടില്ല. ഭാമയുടെ പോസ്റ്റിന് താഴെ നിരവധി പേരാണ് കമൻറ്റുമായി എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതേ ധൈര്യത്തോടു കൂടി തന്നെ മുന്നോട്ട് പോകണമെന്നും കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള പ്രായത്തിൽ എത്തുമ്പോൾ അവൾ അമ്മയെക്കുറിച്ചോർത്ത് വളരെ അഭിമാനിക്കുമെന്നും കമൻറ്റുകളിൽ പറയുന്നു. ജീവിതത്തിന് മുന്നിൽ തളരാതെയിരിക്കുക എന്നാണ് മറ്റൊരു കമൻറ്റ്.